Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ് ജിയ. Malayalam ഒട്ടും അറിയാതിരുന്നിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ജിയ ഇന്നീ കാണുന്ന ആരാധകരെയൊക്കെ തന്നെയും സ്വന്തമാക്കിയത്. അഭിനയത്തിൽ മാത്രമല്ല, മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ഉമ്മയും ഉപ്പയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് നലീഫിൻ്റേത്. തമിഴ്നാട് സ്വദേശിയാണ് ഇദ്ദേഹം. അവിടെയാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം. ഉപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകനെ ഒരു എഞ്ചിനീയർ ആക്കണം എന്നുള്ളത്. ഉപ്പയുടെ ആഗ്രഹം മാനിച്ച് അദ്ദേഹം എഞ്ചിനീയറിംഗ് ബിരുദധാരിയായി മാറുകയും ചെയ്തു. പിന്നീട് അഭിനയമോഹവുമായിട്ട് മോഡലിംഗ് രംഗത്തേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ മോഡലിംഗിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ശേഷം asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പരയിലേക്ക് നായകനായിക്കൊണ്ടുള്ള അവസരം ലഭിച്ചു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. മലയാളികൾ ഒട്ടും വൈകാതെ കിരൺ എന്ന കഥാപാത്രത്തിലൂടെ നലീഫ് ജിയെ ഹൃദയത്തിലേറ്റി എന്ന് വേണം പറയാൻ. കിരണിന്റെയും കല്യാണിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് മൗനരാഗം. പരമ്പര ആരംഭിച്ചിട്ട് 5 വർഷത്തിലധികമായി. അന്നു മുതൽ ഇന്ന് വരെ പരമ്പര സൂപ്പർ ഹിറ്റ് തന്നെയാണ്. അഭിനയ മികവ് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇന്റർവ്യൂ വിളിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് മലയാളികളുണ്ട് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹം മനസ്സ് തുറക്കുകയാണ്. നലീഫ് ജിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഓഡിഷൻ വഴിയാണ് ഞാൻ മൗനരാഗം എന്ന പരമ്പരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു പ്രശ്നമായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അങ്ങനെ പരമ്പരയിൽ നിന്നും പിന്മാറാൻ വരെ തീരുമാനിച്ചു. എന്നാൽ സംവിധായകന്മാരും ചാനലിന്റെ മറ്റു അണിയറ പ്രവർത്തകരും എന്നോട് പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ. ആ ശ്രമം ഇന്നീ കാണുന്ന ഇവിടെ വരെ എന്നെ എത്തിച്ചു. 2 മാസം കൂടി എന്നോട് ശ്രമിച്ചു നോക്കാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്നീ കാണുന്ന ആരാധകരെ സ്വന്തമാക്കാനും എനിക്ക് സാധിച്ചു. അന്ന് അവർ തന്ന ധൈര്യമാണ് എന്നെ ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിച്ചതും. അവരോട് തന്നെയാണ് എൻ്റെ എല്ലാവിധ കടപ്പാടുകളും. മലയാളികളെ ഞാൻ ഒരിക്കലും മറക്കില്ല. തമിഴ് സിനിമകളിലൊന്നും തന്നെ എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. Malayalam ത്തിലാണ് ആദ്യമായിട്ട് എനിക്കൊരു serial ഇൽ അവസരം ലഭിച്ചത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് തന്നെയായിരുന്നു. അഭിനയമോഹവുമായിട്ടാണ് ഞാൻ മോഡലിംഗിലേക്ക് എത്തിയത്. എന്നാൽ മോഡലിംഗിലൂടെ സിനിമയിലേക്ക് എത്താനുള്ള എൻ്റെ പെടാപ്പാട് കണ്ടിട്ടാകും ദൈവം എനിക്ക് ഈ പരമ്പരയിലേക്ക് ഒരു അവസരം തന്നത്. ആ അവസരം വെറുതെ ആയില്ല. ഞാനിന്ന് ഒരുപാട് സന്തോഷവാനാണ്. മലയാളികളാണ് എന്നെ ഈ കാണുന്ന നിലയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു മലയാളി പെൺകുട്ടി ആയിരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു നലീഫിന്റെ വാക്കുകൾ. നിരവധി പേരാണ് നലീഫ് ജിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മൗനരാഗം പരമ്പരയിലെ കല്യാണിയെയും കിരണയെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.